ഞാൻ സത്യം പറഞ്ഞാൽ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടങ്ങനെ കണ്ണാടി വെക്കും, മറന്നു പോയി എടുക്കാനേ. ചിലപ്പം കട്ടിലായിരിക്കും, എടുത്തോണ്ട് വരാൻ പറഞ്ഞാൽ എടുത്തോണ്ട് തരും, സെറ്റിയിലായിരിക്കും. എനിക്ക് സത്യം പറഞ്ഞാൽ ഓർമ്മയില്ല, ഇങ്ങനെ തപ്പി തപ്പി നടക്കും. ഇവൻ എവിടാന്ന് വെച്ചാൽ ഉടനെ ഓടി ചെന്ന് എടുത്തോണ്ട് തരും. ലുക്കാച്ചോ, ആ എൻ്റെ പൊന്നാ, നിങ്ങളൊരു കാര്യം പെട്ടെന്ന് വന്നേ, ഈ വെപ്രാളം ഇങ്ങ് വന്നേ, ഒരു കാര്യം പെട്ടമ്മ. ഏതാണ്ടൊക്കെയോ എടുക്കാൻ ഓടുന്നു. ഞാൻ പറയാൻ വന്ന സാധനം എന്തോ എടുക്കാൻ വന്നേ. അവനറിയാം ഞാനിങ്ങനെ ഇരുന്നിട്ട് എന്തേലും പറയാനാണെന്നറിയാം. പൊന്നെ, ഞാൻ പറയാൻ വന്ന സാധനം ചട്ടിയല്ല. ഞാൻ ചട്ടി എടുത്തിട്ട് വരാൻ പറഞ്ഞോ? ഞാൻ പറഞ്ഞ അമ്മയുടെ കണ്ണാടി മുമ്പേ അമ്മ എവിടെയോ കൊണ്ട് പാത്ത് വെച്ചു. TV കണ്ടോണ്ടിരുന്നപ്പോ അവിടെ കണ്ട് വെച്ചു. പൊന്നെ കണ്ണാടി കൂടി എടുത്തിട്ട് വന്നേ. എന്റെ പോന്റെ കണ്ണാടി കൂടെ പൊട്ടിക്കാതെ ഇങ്ങ് എടുത്തോണ്ട് വന്നേ. അമ്മ മറന്നുപോയി. എപ്പോഴും എടുപ്പിക്കുന്ന ഒരു പ്രാവശ്യം കൂടെ ഞാൻ എടുപ്പിച്ചതേ ഉള്ളൂ. മറന്നുപോയി പൊന്നെ അമ്മ. പൊന്നെ ചട്ടി എടുത്തോണ്ട് തന്നേക്കുവാ. ഞാൻ എവിടെയെങ്കിലും കൊണ്ട് എടുപ്പിച്ച് മറന്നു, എടുക്കാന്ന് മറന്നു. എവിടെയാ വെച്ചേന്ന് ഓർക്കത്തില്ല. ഇങ്ങനെ ഇങ്ങോട്ട് ഞാൻ പൊന്നിനെ കൊണ്ട് തന്നു. പൊട്ടിയോ നോക്കട്ടെ. ഇനി എന്താ ഈ പാത്രം കൊണ്ടുവച്ച അമ്മ പിന്നെ ചോറ് തരാം. കൊണ്ടുവച്ചേരെ. അതുകൊണ്ട് എളുപ്പമാ. കണ്ടോ, പൊട്ടിയില്ല കേട്ടോ. കണ്ടോ, ഏതിന്റെ സാധനം എവിടെ ഇരുന്നാല് ലൂക്കാസിനോടാ ഞാൻ പറഞ്ഞെടുപ്പിക്കുന്നത്. മക്കളോട് 100 അല അലച്ചാ കൊണ്ടുതരത്തില്ല. ലൂക്കാസിനാ കൊണ്ട് ഏത് സാധനം എവിടെ വെച്ചാലും ലൂക്കാച്ച എടുത്തോണ്ട് താടാന്ന് പറഞ്ഞാൽ അവൻ എടുത്തോണ്ട് തരും. ഇനി ചട്ടി ഞാൻ കൊണ്ടുവച്ചു. ചട്ടിക്കൊരു പ്രാധാന്യമില്ല. ചട്ടി കൊണ്ടുവെക്കൂ. അയ്യോ, എന്റെ മോന്റെ ചോറ് തന്നതല്ലേ, ഇനി ഒന്നുമില്ല തരാൻ. ഇന്ന് പെഡിഗ്രി മേടിച്ചു തരാം കേട്ടോ. പെഡിഗ്രി മേടിച്ച് കൊടുക്കരുതെന്നാ എല്ലാരും പറയുന്നേ. റോയൽ can മേടിക്കാം. റോയൽ can നമുക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത് നമുക്ക് ആലപ്പുഴ വരപ്പാം. ഞാൻ ലൂക്കാസിനെ കൊണ്ട് കിടങ്ങറ പോവാ. കിടങ്ങറ നമുക്ക് പാ. നമുക്ക് ആലപ്പുഴ വരപ്പാ പോവാം. വെള്ളം കാണാൻ പാ. പാത്രം പിടി പിടി പിച്ചു, പാത്രം പിച്ചു, വെച്ചോ വെച്ചോ. ആ ഓടിക്കോ. ഈ പാത്രം കൊണ്ടാണ് ആലപ്പുഴയ്ക്ക് പോന്നേ. മീനെ മേടിച്ച് ചട്ടി ഇടാ പോവാം. ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോയി ഈ ചട്ടിയും കൊണ്ടാ പോന്നെ കേട്ടോ. ലൂക്ക, ഇന്ന് ചട്ടി എടുത്ത് വണ്ടി കയറിക്കോ. ചട്ടി എടുത്ത് വണ്ടി കയറിക്കോടാ. വാ, നമുക്ക് പോയേക്കാം. വാ, കണ്ണാടി കിട്ടി. നീ ബെൽറ്റ് എന്തിയേ? നിന്റെ ബെൽറ്റ് കണ്ടില്ലല്ലോ. വാ, ചട്ടി കിട്ടി. പോവാണോ? ഉടുപ്പിടുന്നില്ലേ? ഉടുപ്പ് നമ്മൾ രണ്ടും കൂടാണോ വന്നേ? വണ്ടി തുറന്നാട്ടെ. ചട്ടി കൊണ്ട് വണ്ടി കയറുവോ? ആ ബാ, ഇവിടെ ആ കയറ. ആ ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോവാ മീൻ മേടിക്കാൻ. അയ്യോ, ആ ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കേ, അമ്മയ്ക്കെന്താ കാണണം. അമ്മ ഇങ്ങോട്ടിരിക്കട്ടെ. അടക്കട്ടെ കഥക്? അടക്കട്ടെ. ആ അമ്മ ഇത് താത്തിടാ, എന്നാലേ എൻ്റെ പൊന്ന് കാഴ്ചയൊക്കെ കാണാൻ. ചട്ടി താത്ത് വെക്കണം, എന്നാലല്ലേ കാണാൻ പറ്റത്തുള്ളൂ. പാത്രം താത്ത് വെച്ചോ. ഇനി മീനെ മേടിച്ച് നമുക്ക് ചട്ടി ഇടണേ. ഈ പാത്രം കൂടെ ചെല്ലുമ്പോ ആലപ്പുഴക്കാരെല്ലാം എൻ്റെ കുഞ്ഞിന് മീനെ തരും. ഇങ്ങോട്ട് നോക്കി, ഞാൻ വരുന്നില്ല. ഞാൻ ആലപ്പുഴയ്ക്ക് വരുന്നില്ല. അവിടെ ഇരി, ഇരിക്ക അവിടെ, അവിടെ ഇരി. ലൂക്കസേ സേ, ഈ പാത്രം ഇങ്ങനെ. ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്നില്ല, ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്നില്ല, അപ്പൊ ഞാൻ ആലപ്പുഴയ്ക്ക് പോകുന്നില്ലെന്ന്. അപ്പൊ നമുക്ക് വേറെ ദിവസം ആലപ്പുഴയ്ക്ക് ഭയങ്കര ഇറങ്ങിപ്പോരെ. അതിന്റെ ഇടയ്ക്ക് അപ്പൂനെ തപ്പു. എന്നാ കുടിച്ചു പോ പോ ഓടാ പരിക്കാത്ത. ആലപ്പുഴയ്ക്ക് പോകാൻ വന്നേക്കുന്നു. വാടാ ഇവിടെ, വാടാ. ഞാൻ പോവാ. എന്റെ കൊട്ട എടുക്കട്ടെ, കൊട്ട. മീൻ മേടിക്കാൻ കൊട്ടയൊക്കെ എടുക്കുന്നേ. ചേച്ചിയേ, ഇത് കണ്ടോ, ചട്ടിയും പിടിച്ചോണ്ട് ആലപ്പുഴയ്ക്ക് പോകാൻ നടക്കുന്നേ. എന്നാ ഇതേ മഞ്ചേച്ചി വന്നു. ഇത് കണ്ടോ, എവിടെ കൊണ്ടുപോവാ? ഞാൻ നമുക്ക് ആലപ്പുഴയ്ക്ക് പോവാ മീൻ മേടിക്കാന്. ചട്ടിയും എടുത്തോണ്ട് ഓട്ടവാ, ചട്ടിയും എടുത്തോണ്ട് ഓട്ടവാ. അപ്പോ ഓടി, അപ്പോ ഓടി. ചട്ടി എടുത്തോണ്ട് വാ. ചട്ടി എടുത്തോണ്ട് വാ. ലൂക്ക. എടുത്തോണ്ട് വാ. നമുക്ക് പോണ്ടേ? ആ ഓടിച്ചേ. വാ, ഓടി വാ. നീ ഉടനെ ഓടി അപ്പൂനെടുത്തല്ലേ? എന്തിയാ വടി? എന്തി ഒരു വടി എടുക്കട്ടെ ഞാൻ. അപ്പോ പോ. നിന്നെ വെളിയിലിറക്കാൻ പറ്റത്തില്ല, വെളിയിലിറക്കാൻ.
അവൻ കൊറേ കളിച്ചില്ലേ, ഇനി മതി.
ആ അവനെ വെളിയിലിറക്കാൻ പറ്റത്തില്ല.